സൂറത്തു തകാസുറിലെ അവസാനത്തെ ആയത്ത്, സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. എന്താണ് ആയത്തിറങ്ങാൻ കാരണം? ഒരു രാത്രി ഹബീബായ റസൂലുള്ളാഹി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ കിടന്നു, ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉറങ്ങാൻ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും വിശപ്പോണ്ട് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി ഒന്നും റസൂലുള്ളാഹി കിട്ടിയിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എണീറ്റു പള്ളിയിൽ വന്നിരുന്നു, ഭക്ഷണം കഴിച്ചിട്ടില്ല, രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്തിറങ്ങാനുള്ള കാരണം ഏതായത്ത്? ഉറക്കെ പറ, ഏതായത്ത്? സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ഈ ആയത്തിറങ്ങാനുള്ള കാരണം പറയുന്നത്. അങ്ങനെ റസൂലുള്ള പള്ളിയിൽ ഇങ്ങനെ വന്നിരുന്നു. കുറച്ചായപ്പോൾ ഫജാ റജുലുൻ മിനൽ ളുൽമ, ഇരുട്ടിലൂടെ ഒരാൾ കയറി വന്നു. റസൂലുള്ള പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുക, അപ്പൊ ഒരാൾ ഇങ്ങനെ കയറി വന്നു റസൂലുള്ളാഹിന്റെ അടുത്ത്. ഫലമ്മ അഖ്ബല, മുന്നിട്ട് വല്ലാതെ വന്നപ്പോ ആളെ മനസ്സിലായി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഫൈദാ ഹുവ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പള്ളിയുടെ ഒരു മൂലയിൽ പോയി സിദ്ദീഖുൽ അക്ബർ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫജാ റജുലുൻ ആഖർ, വേറൊരാൾ കൂടെ വന്നു. ഇരുട്ടിലൂടെ വേറൊരാൾ കൂടെ വന്നു. ഈ രണ്ടാളെ റസൂലുള്ളാഹിനെ സിദ്ദീഖിനെ അടുത്തേക്ക് വന്നു. അസ്സലാമു അലൈക്കും വന്നു. അടുത്ത മൂലയിൽ അയാളും ഇരുന്നു. രണ്ടാളപ്പോൾ ഉമർ ബിൻ ഖത്താബാണ് റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടാളും ഇരുന്നു. അപ്പുറം ഫഖാമ റസൂലുള്ളാഹി എണീറ്റു. രണ്ടാളെ അടുത്തേക്ക് ചെന്നിട്ട് നബി ചോദിച്ചു, മല്ലദീ അഖ്റജകുമാ മിൻ ബൈതികുമാ ഹാദിഹി സാ, വീട്ടിൽ കിടന്നുറങ്ങണ്ട ഈ നട്ടപ്പാതിരക്ക് എന്തിനാ ഇറങ്ങി വന്നത് വീട്ടിൽ നിന്ന്? മദീനയിലെ അനുഭവമാണ് ഈ പറയുന്നത്. ഏതാണ് ഇവരെന്നോ? മക്കയിലെ രാജാക്കന്മാരാണ്. 40,000 സ്വർണ്ണ നാണയം ആ വാർഷിക വരുമാനമുള്ള ആളായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. അതിനേക്കാൾ വരുമാനമുള്ള ആളാണ് ഉമർ ബിൻ ഖത്താബ്. നാടൊക്കെ ഉപേക്ഷിച്ച് മദീനയിലേക്ക് വന്നതാണ്. രണ്ടാളും പള്ളിയിൽ വന്നിരുന്നപ്പോൾ, നട്ടപ്പാതിരക്ക് വന്നിരുന്നപ്പോ ഹബീബായ നബി ചോദിച്ചു, ഇത് പള്ളിയിൽ വരേണ്ട നേരമല്ലല്ലോ, എന്തിനാണ് ഈ നേരത്ത് പള്ളിയിൽ വന്നത്? ഫഖാല മാ, രണ്ടാളും ഒച്ചത്തിൽ പറഞ്ഞു പോയി, അൽ ജൂ യാ റസൂലല്ലാഹ്, നബിയേ വിശപ്പ് തന്നെ, ഇന്ന് രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല നബിയേ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബിയോട് ഫഖാല നബി, റസൂലുള്ളാഹി പറഞ്ഞു, അഖ്റജനല്ലദീ അഖ്റജകുമാ മിൻ ബൈതികുമാ, അതുകൊണ്ട് തന്നെയാണ് ഞാനും വീട്ടിൽ നിന്ന് പോകുന്നത്, എനിക്കൊണ്ട് വിശപ്പാണ്, എനിക്കൊന്നൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. കോമു എണീക്കുന്നു, ഞാനും കഴിച്ചിട്ടില്ല. എന്തിനാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് പോന്നത്? നട്ടപ്പാതിരക്ക് എന്തിനാ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, നബിയെ ഭക്ഷണം കിട്ടിയിട്ടില്ല, വിശന്നിട്ട് ഉറങ്ങാൻ കഴിയണില്ല നബിയെ, അതുകൊണ്ട് പോന്നതാണ്. ഹബീബ റസൂലുള്ള ഉടനെ പറഞ്ഞു, അഖ്റജനി അല്ലദീ അഖ്റജകുമാ.
മിൻ ബൈത്തിക്കുമാ, നിങ്ങൾ എന്തിനാണോ പോന്നത് അതിന് തന്നെയാണ് ഞാനും പോന്നത്. എനിക്കും ഭക്ഷണമില്ല, എനിക്കും വിശന്നിട്ട് പോണതാകുന്നു. ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും വിത്തിനടുത്ത് വെച്ച കാരക്കെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങി കഴിക്കാം. പോവാറ് എനിക്ക് രണ്ടെണ്ണം എണീച്ചു, മൂന്നാളും എണീറ്റു. അങ്ങനെ ഇരുട്ടിലൂടെ മൂന്നാളും അങ്ങനെ നടന്ന് നടന്ന് ഇലാ അഖ്സൽ മദീന, മദീനയുടെ അങ്ങേ ഭാഗത്ത് ചെന്നപ്പോൾ ഫറആ ബൈത അബി ഹൈസമിൽ അൻസാരി, അബുൽ ഹൈസമുൽ അൻസാരിയുടെ വീട് കണ്ടു. ആ വീട്ടിന്റെ മുറ്റത്തേക്ക് കയറി ചെന്നു. അവർ സലാം പറഞ്ഞപ്പോൾ അബുൽ ഹൈസമിന്റെ ഭാര്യ പറഞ്ഞു, അതാ അബുൽ ഹൈസം അടുത്ത കൈത്തോട്ടിലേക്ക് വെള്ളമെടുക്കാൻ പോയതാണ്, വീട്ടിലേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. അവർ ഫനാഉൽ ബൈത്തിൽ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കവേ ഓടി വന്നു. അബുൽ ഹൈസം ഓടി വന്ന് പറഞ്ഞു, മർഹബം ബില്ലുയൂഫിൽ കിറാം, ഏറ്റവും മാന്യന്മാരായ വിരുന്നുകാർക്ക് സ്വാഗതം സ്വാഗതമാണ്. അബുൽ ഹൈസമിന് മനസ്സിലായി ഇവർ ഭക്ഷണം ഇല്ലാതെ വന്നതാണ്. വീട്ടിന്റെ അകത്തേക്ക് കയറ്റിയിരുത്തി. എന്നിട്ട് അബുൽ ഹൈസം എന്ത് ചെയ്തു? തന്റെ തോട്ടത്തിലേക്ക് ഇറങ്ങി നല്ല ഒരു ഈത്തപ്പന കൊല വെട്ടിക്കൊണ്ടുവന്നു, അവരെ മുന്നിലേക്ക് വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? തന്റെ ആട്ടിന്റെ കൂട്ടത്തിലേക്ക് പോയി ഒരാടിനെ അറുത്തു. അതിനെ ഫസലഖാഹാ ഫദഹബ ദബഹഹാ ഫസലഖാഹാ, അതിനെ ആടിനെ അറുത്തു, അതിനെ തോല് പൊളിച്ചു. എന്നിട്ട് നേരെ അത് തന്റെ ഭാര്യക്ക് ഭക്ഷണമാക്കാൻ വേണ്ടി കൊടുത്തു. ഹബീബായ നബിയുമായി സംസാരിച്ചു. ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയപ്പോൾ അബുൽ ഹൈസമിനെ വീട്ടുകാരി വിളിച്ചു, ഉമ്മുൽ ഹൈസം വിളിച്ചു. അങ്ങനെ അബുൽ ഹൈസം വീട്ടിന്റെ അകത്ത് പോയി ഒരു പാത്രം നിറയെ ആവി പറക്കുന്ന റൊട്ടിയും ഒരു പാത്രം നിറയെ ആട്ടിറച്ചിയായ മാംസവും കൊണ്ടുവന്ന് ഹബീബിന്റെയും സിദ്ദീഖ് ഉമർ റളിയല്ലാഹു അൻഹുമ അവരുടെ മുന്നിൽ വെച്ചു. കുലു, എല്ലാവരും കഴിക്കാൻ പറഞ്ഞു. കഴിച്ചുകൊണ്ടിരുന്നു. എല്ലാ പോലെ രണ്ടാള് മൂന്നാള് കഴിച്ച് ആ നാലാളും കഴിച്ചു. ഹബീബായ നബി കഴിച്ചു, സിദ്ദീഖ് കഴിച്ചു, ഉമർ കഴിച്ചു, മഹാനായ അബുൽ ഹൈസമും കഴിച്ചു. അങ്ങനെ ഭക്ഷണത്തളികേന്ന് ഇറങ്ങി എണീക്കുകയാണ്. ഫനസല റൂഹുൽ അമീൻ ബിഹാദിഹിൽ ആയ സുമ്മ ലതുസ്അലുന്ന. ഉറക്കപ്പറ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂന സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ഏതൊരു നിഅമത്ത് അനുഭവിച്ചാലും അള്ളാന്റെ മുന്നിൽ ചോദ്യം ഉണ്ടാകും എന്നാണ് ഈ ആയത്തിന്റെ അർത്ഥമെന്ന് ഹബീബായ നബി പറയവേ. ഫബകാ അബൂബക്കരിൻ വഉമറു ബുകാ ശദീദാ. ഈ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ പൊട്ടിക്കരഞ്ഞു മഹാനായ സയ്യിദ്നാ സിദ്ദീഖ് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു അൻഹു. പടച്ചോനെ, നമുക്ക് ഇല്ലാതിരിക്കലേ എന്ന് നന്നായിരുന്നല്ലേ പറഞ്ഞു കരഞ്ഞു. ഇതാണ് ഈ സബറിൽ നിന്ന് പഠിച്ചതാണ് അവർ. മുസ്തഫ നബിയുടെ സബറിൽ നിന്ന് പഠിച്ചതാണ്. തന്നെ ഒരു വഴിയിലൂടെ നടന്നു പോയാല് ഒരു വഴിയിൽ മോശപ്പെട്ട കൂമ്പാരങ്ങൾ കൂട്ടിയിട്ടത് കണ്ടാല് അവിടെ തന്റെ ജനങ്ങളെ മുന്നിൽ നിൽക്കുമായിരുന്നു സയ്യിദ്നാ ഉമർ. ഫമറ ബിമസ്ബല, ഒരു വൃത്തികേട്, ഒരു ഞെളിയമ്പറമ്പിന്റെ വൃത്തികേട് പോലെ ഏതെങ്കിലും ഒരു വൃത്തികേടിന്റെ അരികിലെത്തിയാൽ ഫവഖഫ ഇൻദഹാ ഉമർ, ഉമർ അവിടെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ജനങ്ങളോട് പറയും, ഉൻളുറു ഹാദിഹി ദുനിയാ, ഹാദിഹി ദുനിയാ, ഇതാണ് ദുനിയാവ്. നിങ്ങൾ മൂക്കി പൊത്തി ഓടാൻ ഒരുങ്ങുന്നതുണ്ടല്ലോ, ഇതാണ് ദുനിയാവിന്റെ ഉദാഹരണം. ദുനിയാവ് ഇതെവിടുന്നാ കിട്ടിയത്? ഇത് ഹബീബാ നബീന് കിട്ടിയതാണ്. അതെങ്ങനെ കിട്ടിയത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വൈകുന്നേരം സ്വഹാബികളെ കൊണ്ട് നടക്കാൻ ഇറങ്ങി. നടന്ന് നടന്നങ്ങനെ പോവാ. പെട്ടെന്ന് ഒരു ആട്ടിൻകുട്ടി ചത്ത് കിടക്കണ കണ്ടു. അതിന്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു റസൂലുള്ളാഹി, ഹാദാ ലീ, ഇത് എനിക്കുള്ളതാണ്, ഇത് എനിക്കുള്ള മുതലാണ്, ഇതിലാരും ഞാൻ കൂട്ടൂല, ഇത് ഞാനാണ് കണ്ടത്, ഇത് ഞാൻ എടുക്കും എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വഹാബികൾ അത്ഭുതപ്പെട്ടു. ഈച്ച ആർത്ത് കിടക്കുന്ന, ഈച്ചകൾ ആർത്ത് കിടക്കുന്ന ഒരു ചത്ത ആട്ടുകുട്ടിയെ എന്തിനാണ് ഇനി റസൂലുള്ളാഹിക്ക്? എന്നിട്ട് പറഞ്ഞു, ഉരീദു അൻ അബീഅഹ, ഞാനിത് വിൽക്കാൻ കൊണ്ടുപോവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുരീദൂന ബിദിർഹമിൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു ദിർഹമിന് ഞാൻ ഇപ്പോൾ തരാം. ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയി അങ്ങാടി എത്തിയാൽ പിന്നെ ഒരു ദിർഹമിന് എന്നോട് ചോദിക്കാൻ പാടില്ല, പിന്നെ ഞാൻ ചോദിച്ച വില തരേണ്ടി വരുന്നതാണ്. സ്വഹാബികൾ അത്ഭുതപ്പെട്ടു, എന്താ ഈ പറയുന്നത്? ചത്ത് കിടക്കുന്ന ഒരു ആട്ടിൻകുട്ടിയെ ആർക്കാ വേണ്ടത്? റസൂലുള്ളാഹിക്ക് നബിയെ തുരീദ് ദിർഹമൻ, അതിന്റെ ഇടയ്ക്ക് ആരോ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു ദിർഹം വേണമെങ്കിൽ ഞങ്ങൾ തരാം, ചത്ത ആട്ടിൻകുട്ടി ഞങ്ങൾക്ക് വേണ്ട. ഫഖാല ഫതഗയ്യറ വജ്ഹുഹു, അതോടുകൂടെ പുണ്യ നബിയുടെ രൂപം മാറി. ഫഖാല റസൂലുള്ള പറഞ്ഞു, ഹാദിഹി ദുനിയാ, ഹാദിഹി ദുനിയാ, ഇതാണ് ദുനിയാവ്, ദുനിയാവ്. ഈ ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടി, ഈച്ചയേറ്റ് കിടക്കുന്ന ആട്ടിൻകുട്ടിയോട് നിങ്ങൾ കാണുന്ന വിരക്തിയാണ് സാലിഹ്യങ്ങൾ ദുനിയാവിനോട് കാണിക്കുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് കിട്ടിയത്.